രീതി കൈക്കൊണ്ടെടുത്തുത്സംഗസീംനി ചേർന്നാദരാൽ മൂർധനി ബാഷ്പാഭിഷേകം ചെയ്തു. ചൊല്ലിനാളാശീർവചനങ്ങളാശു കൗസല്യയും ദേവകളോടിരം നേടിനാൾ. സൃഷ്ടികർത്താവേ വിരിഞ്ച പത്മാസന പുഷ്ടദയാബ്ദേ പുരുഷോത്തമ ഹരേ മൃത്യുഞ്ജയ മഹാദേവ ഗൗരീപദേ വൃത്രാരി മുമ്പായ ദിക്പാലകന്മാരേ. ദുർഗേ ഭഗവതി ദുഃഖവിനാശിനി സർഗസ്ഥിതിലയകാരിണി ചണ്ഡികേ എൻ മകനാശു നടക്കുന്ന നേരവും കൽമഷം തീർന്നിരുന്നിടുന്ന നേരവും തന്മതി കെട്ടുറങ്ങിയിടുന്ന നേരവും സമ്മോദമാർന്നു രക്ഷിച്ചിടുവിൻ നിങ്ങൾ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രീമദ് valmiki രാമായണ പരമ്പരയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നൂറ്റി അറുപത്തി രണ്ടാം ഭാഗം. കൗസല്യാദേവി രാമന് യാത്രാമംഗളങ്ങൾ നേരുന്നു, രാമനെ അനുഗ്രഹിക്കുന്നു. ശ്രീമദ് valmiki രാമായണം ayodhyakandam സർഗം ഇരുപത്തഞ്ച്. ഈ സർഗത്തിലാകെ നാൽപ്പത്തിയേഴ് ശ്ലോകങ്ങളാണ് ഉള്ളത്. അതിൽ ആദ്യത്തെ ഇരുപത്താറ് ശ്ലോകങ്ങളാണ് ഈ ഭാഗത്ത് അവതരിപ്പിക്കുന്നത്. എങ്ങനെ വേണം യാത്രയാകുന്ന ഒരു പുത്രനെ ആരെയും അനുഗ്രഹിക്കാൻ, മംഗളാശംസകൾ നൽകുവാൻ, ശ്രേയസ്സിന് വേണ്ടിയിട്ട് ആരുടെയെല്ലാം അനുഗ്രഹമാണ് ആവശ്യം, അതെല്ലാം വളരെ വിശദമായി valmiki മഹർഷി ഈ ശ്ലോകങ്ങളിൽ കൂടി നമ്മെ പരിചയപ്പെടുത്തുന്നു. നമുക്ക് തുടങ്ങാം. കൗസല്യാദേവി സ്വന്തം പേരിൽ ആശംസിക്കുകയാണ് ആദ്യം. അതാണ് ആദ്യത്തെ ആറ് ശ്ലോകങ്ങൾ.
സാധനീയതമായ ആയാസം ഉപസ്പൃശ്യ ജലം ശുചിഃ ചകാര മാതാ രാമസ്യ മംഗളാനി മനസ്വിനി. ന ശക്യസേ വാരയിതും ഗച്ഛേദാനീം രഘൂത്തമ ശീഘ്രം ച വിനിവർത്തസ്വ വർത്തസ്വ ച സദാം പദി. യം പാലയസി ധർമ്മം ത്വം ധൃത്യാ ച നിയമേന ച സ വൈ രാഘവ ശാർദൂല ധർമ്മസ്ത്വാമഭിരക്ഷതു. യേഭ്യഃ പ്രണമസേ പുത്ര ചൈത്യേഷ്വായതനേഷു ച തേ ച ത്വാമഭിരക്ഷന്തു വനേ സഹ മഹർഷിഭിഃ. യാനി ദത്താനി തേ സ്ത്രാണി വിശ്വാമിത്രേണ ധീമത താനി ത്വാമഭിരക്ഷന്തു ഗുണൈഃ സമുദിതം സദാ. പിതുശുശ്രൂഷയാ പുത്ര മാതുശുശ്രൂഷയാ തഥാ സത്യേന ച മഹാബാഹു ചിരം ജീവാഭിരക്ഷിതഃ.
ശ്ലോകങ്ങൾ. മനസ്വിനി മാതാസ, മനസ്വിനിയായ മാതാവായ അവൾ, ആയാസം അപനീയ, ദുഃഖത്തെ തൽക്കാലം മാറ്റി നിർത്തി, മകൻ പോകുന്ന ദുഃഖത്തെ തൽക്കാലം മാറ്റി നിർത്തി. ജലം ഉപസ്പൃശ്യ ശുചിഹി, കൈയും കാലും മുഖവും എല്ലാം കഴുകി പരിശുദ്ധയായി. രാമസ്യ മംഗളാനി ചകാര, രാമനുള്ള മംഗളകർമ്മങ്ങൾ അത് ചെയ്യാൻ ആരംഭിക്കുന്നു. വനവാസത്തിനായി പോകാൻ പോകുന്ന രാമന് ആവശ്യമായ മംഗളകർമ്മങ്ങൾ ചെയ്യുവാൻ ആരംഭിച്ചു. രഘുത്തമ വാരയിതും ശക്യസേ ന, നിന്നെ ഏതായാലും തടയുവാൻ ഞാൻ ആളല്ല. ച ഇതാനീം ശീഘ്രം ഗച്ഛ, അതുകൊണ്ട് നീ ഉടൻ തന്നെ യാത്ര ആരംഭിച്ചാലും യാത്ര പുറപ്പെട്ടാലും. സദാംപതി വർത്തസ്വ, ഏറ്റവും പ്രധാനപ്പെട്ട ഉപദേശമാണിത്. അതായത് സജ്ജനങ്ങളുടെ പാതയിൽ, അവരുടെ വഴിയിൽ നീ പ്രവർത്തിക്കുക. ച മിനി വർത്തസ്വ, അതിനുശേഷം നീ വളരെ സന്തോഷത്തോടുകൂടെ തിരിച്ച് വരട്ടെ.
രാഘവ ശാർദൂല, യം ധർമ്മം യാതൊരു ധർമ്മത്തെ ധൃത്യാച നിയമേന ച ധൈര്യത്തോടും നിയമാനുസൃതവുമായി വിധിപ്രകാരവും ത്വം പാലയസി നീ പാലിക്കുന്നുവോ, സ ധർമ്മ വൈ ആ ധർമ്മം തന്നെ ത്വാം അഭിരക്ഷന്തു നിന്നെ സംരക്ഷിക്കട്ടെ. ചൈത്യേഷു ആയതനേഷു ച ദേവാലയങ്ങളിലും അതുപോലെ തന്നെ യാഗശാലകളിലും ഏഭ്യഹ പ്രണമസേ യാതൊരുവനെ ഉദ്ദേശിച്ചാണോ നീ പ്രണമിക്കുന്നത് പ്രാർത്ഥിക്കുന്നത്,
തേജത്വാം വനേ.
അവർ തന്നെ നിന്നെ വനത്തിൽ മഹർഷിഭി സഹ അഭിരക്ഷന്തു മഹർഷിമാരോടൊപ്പം തന്നെ നിന്നെ സംരക്ഷിക്കുമാറാകട്ടെ. ധീമതാ വിശ്വാമിത്രേണ ധീമാനായ ധൈര്യവാനായ വിശ്വാമിത്രനാൽ യാനി അസ്ത്രാണി തേ ദത്താനി എന്തൊക്കെ അസ്ത്രങ്ങളാണോ നിനക്ക് നൽകപ്പെട്ടത് അവ താനി ഗുണൈഹി സമുദിതം ത്വാം സദ്ഗുണങ്ങളോടുകൂടിയ നിന്നെ സദാ അഭിരക്ഷന്തു നിന്നെ എപ്പോഴും. മഹാബാഹു പുത്ര പിതൃശുശ്രൂഷയ തഥാ മാതൃശുശ്രൂഷയ സത്യേന ച പിതാവിൻ്റെയും മാതാവിൻ്റെയും ശുശ്രൂഷയാലും സത്യത്താലും അഭിരക്ഷിത ചിരഞ്ജീവ നീ എപ്പോഴും സംരക്ഷിക്കപ്പെടട്ടെ, നീണാൾ വാഴട്ടെ. പ്രമുഖങ്ങളായ എല്ലാ ജീവജാലങ്ങളും രാമനെ സംരക്ഷിക്കട്ടെ അല്ലെങ്കിൽ കാത്തുരക്ഷിക്കട്ടെ എന്ന് ആശീർവദിച്ച് അനുഗ്രഹിക്കുകയാണ് കൗസല്യാദേവി. അവർ ആരൊക്കെയാണെന്ന് നമുക്ക് ഏഴ് മുതൽ പതിനാറ് വരെയുള്ള ശ്ലോകങ്ങളിൽ നിന്ന് മനസ്സിലാക്കാം.
സമിത്കുശപവിത്രാണി വേദ്യശ്ചായതനാനി ച സ്തണ്ഡിലാനി പവിത്രാണി ശൈലാവൃക്ഷാ ശുഭാഹൃദാഃ. പതംഗാഃ പന്നഗാ സിംഹാഃ ത്വാം രക്ഷന്തു നരോത്തമ. സ്വസ്തി സാധ്യാശ്ച വിശ്വേ ച മരുതശ്ച മഹർഷയഃ. സ്വസ്തി ധാതാ വിധാതാ ച സ്വസ്തി പൂഷാ ഭഗോര്യമാം. ലോകപാലാശ്ച തേ സർവേ വാസവ പ്രമുഖാസ്തഥാ ഋതവശ്ചൈവ പക്ഷാശ്ച മാസാഃ സംവത്സരാ ക്ഷപാഃ.
ദിനാനി ച മുഹൂർത്താശ്ച സ്വസ്തി കുർവന്തു തേ സദാ. സ്മൃതിർധൃതിശ്ച ധർമ്മശ്ച പാന്തു ത്വാം പുത്ര സർവതഃ. സ്കന്ദശ്ച ഭഗവാൻ ദേവഃ സോമശ്ചേന്ദ്രോ ബൃഹസ്പതിഃ സപ്തർഷയോ നാരദശ്ച തേ ത്വാം രക്ഷന്തു സർവതഃ.
ते चापि सर्वतः सिद्धाः दिशश्च सदिगीश्वराः स्तुता मया वने तस्मिन् पान्तु त्वां पुत्र सर्वशः।
ശൈലാഃ സർവേ സമുദ്രാശ്ച രാജാ വരുണ ഏവ ച ദൗരന്തരീക്ഷം പൃഥിവീ നദ്യഃ സർവാസ്തഥൈവ ച. നക്ഷത്രാണി ച സർവാണി ഗ്രഹാശ്ച സഹ ദേവതാഃ അഹോരാത്രേ തഥാ സന്ധ്യേ പാന്തു ത്വാം വനമാശ്രിതം. ഋതവശ്ചൈവ ഷട്പുണ്യാ മാസാഃ സംവത്സരാസ്തഥാ കലാശ്ച കാഷ്ഠാശ്ച തഥാ തവ ശർമ്മ ദിശന്തു തേ. മഹാവനേ വിചരതോ മുനിവേഷസ്യ ധീമതഃ തവാദിത്യാശ്ച ദൈത്യാശ്ച ഭവന്തു സുഖദാ സദാ.
സമിത് കുശ പവിത്രാണി, ചമത ദർഭ പവിത്രങ്ങളും ആയതാനി വേദ്യജ ദേവാലയങ്ങളും മണ്ഡപങ്ങളും, പിന്നെയോ പവിത്രാണി സണ്ടിലാനി ച പവിത്രങ്ങളായ പരിശുദ്ധമായ യാഗശാലകളും, ശൈല വൃക്ഷ ശുഭ, ശുഭ എന്ന് പറഞ്ഞാൽ ചെടികൾ, ഹ്രദാഹ തടാകങ്ങൾ, പതംഗ പക്ഷികൾ, പന്നക സിംഹാഹ, പിന്നെയോ സാധ്യാഹ സാധ്യദേവതന്മാർ, വിശ്വേശ്വരന്മാർ, മരുത്തുക്കൾ, മഹർഷിമാർ, ധാതാവ് വിധാതാവ്, ആര്യമാവ്, പൂഷാവ്, ഭഗൻ, ലോകപാലകർ, അഷ്ടദിക്പാലകർ, വാസവ പ്രമുഖർ, ഇന്ദ്രൻ മുതലായവർ. പിന്നെ ഋതവ, ഋതവ എന്ന് പറഞ്ഞാൽ ഋതുക്കൾ, തിഥി മാസങ്ങൾ, സംവത്സരങ്ങൾ, ശബാഹ രാത്രികൾ, ദിനങ്ങൾ, മുഹൂർത്തങ്ങൾ, പിന്നെയോ സ്മൃതി, ധൈര്യം, ധൃതി, ധർമ്മം, ഇവരെല്ലാം തന്നെ നിന്നെ സംരക്ഷിക്കട്ടെ, കാത്തുകൊള്ളട്ടെ എന്ന് കൗസല്യാദേവി അനുഗ്രഹിക്കുകയാണ്. ഇനി ദേവന്മാർ, സ്കന്ദ ഭഗവാൻ, സുബ്രഹ്മണ്യൻ, ബൃഹസ്പതി, ദേവന്മാർ, സോമൻ, ഇന്ദ്രൻ, സോമൻ എന്ന് പറഞ്ഞാൽ ചന്ദ്രൻ, പിന്നെ സപ്തർഷികൾ, നാരദൻ, എന്നാൽ എപ്പോഴും സ്തുതിക്കപ്പെട്ട സിദ്ധന്മാരും സദിക് ഈശ്വരാഹ അഷ്ടദിക്പാലകരും ദിശാച പത്ത് ദിശകളും ശൈലാഹ മലകളും സമുദ്രാഹ നദ്യ സർവേ നദികൾ മുഴുവനും, പിന്നെ കുബേരൻ രാജ, വരുണഹ ദൗ, ദൗ എന്ന് പറഞ്ഞാൽ സ്വർഗലോകം, പിന്നെ അന്തരീക്ഷം, സർവാണി നക്ഷത്രാണി എല്ലാ നക്ഷത്രങ്ങളും, സഹദേവതാ ഗ്രഹാച ഗ്രഹാധിപന്മാരോടുകൂടിയ എല്ലാ ഗ്രഹങ്ങളും, അഹ പകല്, രാത്രി രാത്രി, അതുപോലെ തന്നെ സന്ധ്യ. സന്ധ്യ എന്ന് പറയുമ്പോൾ പ്രായം സന്ധ്യയും സായം സന്ധ്യയും. ആറ് ഋതുക്കളും പുണ്യമാസങ്ങളും അപ്രകാരം തന്നെ സംവത്സരങ്ങളും തിഥി ദേവതമാരും കാഷ്ട രാശി ദേവതമാരും ആദിത്യാഹ ദൈത്യാഹ അസുരന്മാരും ദേവന്മാരും ഇവരെല്ലാവരും തന്നെ രാമനെ രക്ഷിക്കുമാറാകട്ടെ, രാമന് മംഗളം നൽകുമാറാകട്ടെ. അവരെല്ലാവരും തന്നെ രാമന് നന്മ ചെയ്യുന്നവരായി കാണുമാറാകട്ടെ, സുഖം നൽകുന്നവരായി കാണട്ടെ എന്ന് കൗസല്യാദേവി രാമനെ ആശംസിക്കുന്നു, അനുഗ്രഹിക്കുന്നു. ഇനി ആ രാമന് ആ മഹാവനത്തിൽ നേരിടേണ്ടി വരുന്ന പ്രതിബന്ധങ്ങൾ അവ രാമൻ തരണം ചെയ്യട്ടെ എന്ന് കൗസല്യാദേവി അനുഗ്രഹിക്കുന്നു. ആ പ്രതിബന്ധങ്ങളാണ് പതിനേഴ് മുതൽ ഇരുപത് വരെയുള്ള ശ്ലോകങ്ങളിൽ.
രാക്ഷസാനാം പിശാചാനാം ദൈത്യാനാം ക്രൂരകർമ്മണാം ക്രവ്യാദാനാം ച സർവേഷാം മാ ഭൂത്പുത്രകതേ ഭയം.
പ്ലവഗാവൃശ്ചികാദംശ മശഗാശ്ചൈവ കാനനേ സരീസൃപാശ്ച കീടാശ്ച മാ ഭൂവൻ ഗഹനേ തവ. മഹാദിവാശ്ച സിംഹാശ്ച വ്യാഘ്രാ വൃക്ഷാശ്ച ദംഷ്ട്രിണഃ മഹിഷാ ശൃംഗിണോ രൗദ്ര ന തേ ഗൃഹ്യന്തി പുത്രക. നൃമാംസഭോജനാ രൗദ്രാ യേ ചാന്യേ സത്വജാതയഃ മാ ച ത്വാം ഹിംസിഷു പുത്ര മയാ സംപൂജിതാസ്തിഹ.
ക്രൂരകർമാണാം രാക്ഷസാനാം പിശാചാനാം ദൈത്യാനാം ക്രവ്യ ആദാനാം. ക്രൂരകർമ്മികളായ രാക്ഷസന്മാര്, പിശാചുക്കള്, പിന്നെ അസുരന്മാര്, മാംസബുക്കുകൾ, ഇവരെ എല്ലാവരിൽ നിന്നും രാമന് ഭയമുണ്ടാകാതിരിക്കട്ടെ എന്ന് കൗസല്യ ഇവിടെ ആശംസിക്കുന്നു. പിന്നെ ശല്യം ഉണ്ടാക്കുന്നവർ ഒത്തിരി പേരുണ്ട്. അവരാണ് പ്ലവകാഹ കുരങ്ങന്മാര്, വൃശ്ചികാഹ തേളുകള്, ദംശാഹ കാട്ടീച്ചകള്, മശകാഹ അത് നമുക്ക് സ്ഥിരം നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കൊതുകുകള്, പിന്നെ സരീസൃപാഹ ഇഴജന്തുക്കള്, കീടങ്ങള്, പിന്നെ വലിയ ആന, വളരെ ശക്തിമത്തായ ആനകളിൽ നിന്നും സിംഹങ്ങളിൽ നിന്നും വ്യാഘ്രങ്ങളിൽ നിന്നും ഋഷാഹ കരടികൾ അവയിൽ നിന്നും ദംഷ്ട്രിണഹ കാട്ട് പന്നികളിൽ നിന്നും ശൃംഗിണ രൗദ്ര മഹിഷ വലിയ മുട്ടം കൊമ്പൊക്കെയുള്ള മഹിഷ, പിന്നെയോ നിർമാംസഭോജനാഹ മനുഷ്യമാംസം കഴിക്കുന്ന നരമാംസം കഴിക്കുന്ന രാക്ഷസന്മാര്, രൗദ്രാഹ സത്വജാതയഹ രൗദ്രം കൂടിയ സത്വജാതയഹ പിശാചു വർഗങ്ങൾ. ഇനി മറ്റ് ഇതുമാതിരിയുള്ള ജന്തുക്കളൊന്നും തന്നെ, അല്ലെങ്കിൽ ഞാൻ മനസ്സുരുകി പ്രാർത്ഥിക്കപ്പെട്ട ആരും തന്നെ നിന്നെ ഒരിക്കലും ഹിംസിക്കാതിരിക്കട്ടെ, ദ്രോഹിക്കാതിരിക്കട്ടെ, നശിപ്പിക്കാതിരിക്കട്ടെ എന്ന് കൗസല്യാദേവി അനുഗ്രഹിക്കുന്നു. ഇനിയാണ് വഴിയിലുണ്ടാകുന്ന പ്രതിബന്ധങ്ങൾ. ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ശ്ലോകങ്ങൾ.
ആഗമാസ്തേ ശിവാഃ സന്തു സിദ്ധ്യന്തു ച പരാക്രമാഃ സർവസമ്പത്തയേ രാമ സ്വസ്തിമാൻ ഗച്ഛ പുത്രക. സ്വസ്തി തേ സ്ത്വാന്തരീക്ഷേഭ്യഃ പാർത്ഥിവേഭ്യഃ പുനഃ പുനഃ സർവേഭ്യശ്ചൈവ ദേവോഭ്യഃ യേ ച തേ പരിപന്ഥിനഃ.
പുത്രക രാമ ആഗമാഹ ശിവാസന്തു, നീ പോകുന്ന വഴികളെല്ലാം മംഗളമായി തന്നെ ഭവിക്കട്ടെ. തേ പരാക്രമ, നിന്റെ പരാക്രമം, സർവസമ്പത്തയേച സിദ്ധ്യന്തു, എല്ലാ കാര്യങ്ങളിലും ഫലവത്തായി തന്നെ ഭവിക്കട്ടെ. എന്നിട്ട് പറയുകയാണ്, സ്വസ്തിമാൻ ഗച്ഛ, നീ വളരെ സന്തോഷത്തോടു കൂടി പോയി വരിക. തേജ നിനക്കും പരിബന്ധിനഹ ശത്രുക്കളായുള്ളവർ, അവർ ആരൊക്കെയാണോ അങ്ങനെയുള്ള പാർത്ഥിവേഭ്യഹ നരലോകവാസികളിൽ നിന്നും, ആന്തരീഷേഭ്യഹ ആകാശവാസികളിൽ നിന്നും, ദേവന്മാർ എല്ലാവരിൽ നിന്നും,
ദേവോഭ്യഃ സർവേഭ്യഃ
നിനക്ക് പുനഃ പുനഃ മേൽക്കുമേൽ സ്വസ്തി അല്ലെങ്കിൽ നന്മ വിളയട്ടെ, ഉണ്ടാകട്ടെ. ദേവഗണങ്ങളുടെയും ഋഷിമാരുടെയും രക്ഷയുണ്ടാകട്ടെ എന്ന് രാമനെ ആത്മാർത്ഥമായി അനുഗ്രഹിക്കുകയാണ് അമ്മ കൗസല്യാദേവി. ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്താറ് വരെയുള്ള ശ്ലോകങ്ങൾ.
ശുക്രഃ സോമശ്ച സൂര്യശ്ച ധനദോധ യമസ്തഥാ പാന്തു ത്വാമർച്ചിതാ രാമ ദണ്ഡകാരണ്യവാസിനം. അഗ്നിർവായുസ്തഥാ ധൂമോ മന്ത്രാസ്തർഷിമുഖാച്യുതാഃ ഉപസ്പർശനകാലേ തു പാന്തു ത്വാം രഘുനന്ദന. സർവലോകപ്രഭുർബ്രഹ്മാ ഭൂതഭർത്താ തഥാർഷയഃ യേ ച ശേഷാസുരാസ്തേ ത്വാം രക്ഷന്തു വനവാസിനം. ഇതി മാലൈഃ സുരഗണാൻ ഗന്ധൈശ്ചാപി യശസ്വിനി സ്തുതിഭിശ്ചാനുകൂലാഭിः അനർച്ചായദലോചന.
രാമ ശുക്രഃ ശുക്രൻ, സോമ സൂര്യ ധനദഃ ചന്ദ്രൻ സൂര്യൻ കുബേരൻ, തഥാ യമഹ അപ്രകാരം തന്നെ യമൻ, അഥ അർച്ചിതാഹ ഇപ്പോൾ അർച്ചിക്കപ്പെട്ട അവരെല്ലാവരും തന്നെ ദണ്ഡകാരണ്യവാസിനം ത്വാം പാന്തു, ദണ്ഡകാരണ്യത്തിൽ വസിക്കുന്നവനായി നിന്നെ സംരക്ഷിക്കട്ടെ. രഘുനന്ദന അഗ്നിഹി വായുഹു അപ്രകാരം തന്നെ ധൂമഹ പുക, ഉപസ്പർശനകാലേ അഖ്യപ്രധാന സമയത്ത്, ഋഷിമുഖാച്യുത ഋഷിമുഖത്തിൽ നിന്നും, ബ്രാഹ്മണന്റെ മുഖത്തു നിന്നും അല്ലെങ്കിൽ വായിൽ നിന്നും ഉണ്ടായിട്ടുള്ള മന്ത്രാഹ മന്ത്രങ്ങൾ നിന്നെ പാന്തു, നിന്നെ രക്ഷിക്കട്ടെ. ത്വാം പാന്തു. സർവലോക പ്രഭു അതാരാ? നാരായണൻ. ബ്രഹ്മാവ്, ഭൂതഭർത്ത പരമേശ്വരൻ, ശേഷാസുര മറ്റ് ശേഷിച്ചിട്ടുള്ള ദേവന്മാരെല്ലാവരും, ഏതേച്ച അവരെല്ലാവരും, പിന്നെ ഋഷേഹ ഋഷിമാരും,
വനവാസിനം ത്വം രക്ഷന്തു, അവർ നിന്നെ രക്ഷിക്കട്ടെ.
യശസ്വിനി ആയതലോചന, യശസ്വിനിയും വിടർന്ന കണ്ണുകളോട് കൂടിയവളുമായ ആ കൗസല്യാദേവി സുരഗണാനിധി എല്ലാ ദേവഗണങ്ങളെയും ഇപ്രകാരം അനുകൂലാഭി സ്തുതിഭീജ അനുകൂലങ്ങളായ അവർക്ക് യോജിച്ച സ്തുതിഗീതങ്ങളാൽ മാലയിച്ച ഗന്ധയ്യഭി മാലകളാലും പുഷ്പങ്ങളാലും ഗന്ധങ്ങളാലുമെല്ലാം ആനർച്ച അവരെ എല്ലാവരെയും കൗസല്യാദേവി പൂജിച്ചു. നാൽപ്പത്തേഴ് ശ്ലോകങ്ങളുള്ള ഇരുപത്തിയഞ്ചാം സർഗത്തിലെ ആദ്യത്തെ ഉപഭാഗം ഇവിടെ സമാപിക്കുന്നു. ഇരുപത്താറ് മുതൽ നാൽപ്പത്തേഴ് വരെയുള്ള ശ്ലോകങ്ങളിൽ കൗസല്യാദേവി രാമന് വേണ്ടി ഹോമാദി കർമ്മങ്ങൾ ചെയ്യുന്നു. കൂടാതെ കാനനവാസം കഴിഞ്ഞ് തിരികെ വരുമ്പോൾ എന്തെല്ലാമാണ് രാമനിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്, അതെല്ലാം ചെയ്യുവാൻ രാമന് ശക്തി ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഈ ഭാഗം ഇവിടെ അവസാനിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും നമസ്കാരം.